അവൻ എങ്ങനെയാണ് അതുപോലെ അവൻ ഫ്രീ ആയിട്ട് ഫിയേഴ്സ് ആയിട്ട് കളിക്കുന്നുണ്ട്.
ആ.
മെയിൻ എന്താ ഞാൻ കണ്ടത്, അവൻ ഓണസ്റ്റ്, അപ്ഫ്രണ്ട്, അവൻ എന്താ റിയാലിറ്റി, ആ റിയാലിറ്റി ഷോയിൽ അവൻ്റെ റിയാലിറ്റി അവൻ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ അവൻ അവൻ്റെ രീതി കളിക്കട്ടെ ഫ്രീ ആയിട്ട്.
ഈ പുറത്തിറങ്ങിയ കുറച്ച് കണ്ടസ്റ്റൻസ് ആര്യനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോൾ ഉന്നയിച്ചൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വീണ്ടും വീണ്ടും ചർച്ച ആയോണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ട് എന്താണ് അതിന് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? നമ്മൾ പ്രശ്നമാക്കുന്ന ആൾക്കാർ അത്ര കൂടുതൽ സ്നേഹം കാണിക്കണം. അവർക്ക് സ്നേഹം കുറവായിക്കൊണ്ട് ചിലപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി അവർ പ്രൊഡ്യൂസ് ചെയ്ത് ആൾക്കാർ വിടുന്നു. പക്ഷേ ഞാൻ കാണുന്നത് എല്ലാവർക്കും സ്നേഹിക്കണം, അൺകണ്ടീഷണലായിട്ട് എല്ലാവർക്കും സ്നേഹിച്ച് പോകും നമ്മളെല്ലാവരും. അതാണ് നമ്മുടെ
ഈ ആര്യം തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് വിചാരിക്കുന്നുണ്ട് ഓഡിയൻസിന്റെ മുന്നിലോ അതിലെ കണ്ടസ്റ്റന്റിന്റെ മുന്നിലോ അങ്ങനെ ഒരു ഗെയിമിങ് വരുന്നുണ്ട്.
അവൻ എന്നാലൊരു ടീനേജർ പോലെ എന്ന് പറയില്ല. എല്ലാവർക്കും എല്ലാ സൈഡ്സും ഉണ്ട്. ചില പേര് മെച്ചുവറായിട്ട് കാണിക്കും, ചില പേര് ഡംബായിട്ട് കാണിക്കും. പക്ഷെ ആ ഡംബായിട്ട് കാണിക്കും ചിലപ്പോൾ അവൻ്റെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും. അപ്പം നമ്മളുടെ അവൻ്റെ ഒരു ഗെയിം പ്ലേ റെസ്പെക്ട് ചെയ്ത് ഒരു ഗെയിമായിട്ട് കാണാം. അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യം ഞാൻ കാണുന്നില്ല. അത്ര പോസിറ്റീവായിട്ട് കാണാം. എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണാം.
ബ്രോ, റിലേഷൻഷിപ്പ് ഗോസിപ്പ് ഒക്കെ തുടങ്ങുന്നു. അപ്പൊ അതിനെക്കുറിച്ച്
ആ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
അല്ല, ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
എന്തെങ്കിലും പോസിറ്റീവ് പറയാറുണ്ടെങ്കിൽ അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ ആ
അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക.
ആ
ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also.
Aryan അനുമോളിനെ use ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, അനുമോൾ ആര്യനെ യൂസ് ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തോന്നലുണ്ടോ?
അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല.
ആ
അനുമോൾ ആക്ച്വലി ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ അവിടെ കണ്ട് സംസാരിച്ചു, എനിക്ക് അങ്ങനെ തോന്നിയില്ല.
ആ ആ
അപ്പോൾ പ്രേക്ഷകർക്ക് അത് വിചാരിക്കുവാണെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ഇപ്പൊ നിങ്ങൾ പോയതിന് ശേഷമുള്ള ലൈവിലൊക്കെ ജിസേലിന്റെ മറ്റേ അവർ ബെഡ് ഷെയറിംഗ് ഒക്കെ മാറ്റി സെപ്പറേറ്റ് റൂമിലൊക്കെ, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്?
അത് ചിലപ്പോൾ അവർക്കൊരു സെൽഫ് റിയലൈസേഷൻ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ജിസേലിൻ്റെ മമ്മി ജിസേലായിട്ട് സംസാരിച്ചു, ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ കാണുന്ന കോൺവെർസേഷൻ ചിലപ്പോൾ കുറച്ച് സീരിയസ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. അവളുടെ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടോ നമുക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ പോയി പറഞ്ഞു, നമ്മൾ ആകെ ഒരു കാര്യം പറഞ്ഞോളൂ, നീ കളിക്കുകയാണെങ്കിൽ നീ ഫ്രീ ആയിട്ട് കളിക്കുക, നമ്മൾ ഭയങ്കര പ്രൗഡാണ്. നമ്മളെല്ലാവരായിട്ട് ജെല്ല് ചെയ്തു, എല്ലാവരായിട്ട് സംസാരിച്ചു, എല്ലാവരും കണ്ടു, എല്ലാ കണ്ടസ്റ്റൻസായിട്ട് കൂട്ടി, ഒരു അത്രേ ഉള്ളൂ. കണ്ടിട്ട് തിരിച്ചു വന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്നു കഴിഞ്ഞുള്ള ശേഷം അഭിലാഷ് ആണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ വീണ്ടും, അതായത് ഇപ്പോൾ അനുമോള് കണ്ടതിൻ്റെ രീതിയിൽ മറ്റേ രീതിയിൽ ആര്യനെയും ജിസേലിനെയും കണ്ടു എന്നുള്ളൊരു ആരോപണമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഫാമിലിയാണ്, പുള്ളിക്ക് 21 വയസ്സുള്ളൂ, ഇപ്പോൾ ജിസേലിനാണെങ്കിൽ 10-35 വയസ്സുള്ളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏജ് ഡിഫറൻ്റ് ഉള്ള ആൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തോന്നുമ്പം
നമ്മൾ 2025-ലാണ് ഇപ്പം നിൽക്കണത്. World has changed, world has evolved, people have changed.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പായിട്ട് ആൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ശരിക്കും നമ്മൾ ആൾക്കാർ ഫ്രീ ആയിട്ട് വിടാം, ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ഇപ്പോൾ ഗേ ആൾക്കാരും താമസിക്കുന്നുണ്ട് പ്ലാനറ്റ് എർത്തിൽ, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ലെസ്ബിയൻസും ഉണ്ട്, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുന്നുണ്ട്. ആ ഗെയിമിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നറിയോ? ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ അൺകണ്ടീഷണലായിട്ട് ലവ് കൊടുക്കാൻ പറ്റുന്നത്, അത് നമ്മളെ ഒരു ഡ്യൂട്ടിയാണ്. നമ്മളവിടെ പോയി അൺകണ്ടീഷണൽ ലവ് കൊടുത്തു, നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് എല്ലാ നാട്ടുകാർക്കും എല്ലാവരും thank you. അവർക്കും നമ്മൾ അഡ്വൈസ് കൊടുക്കുന്നതാണെങ്കിൽ അവരും അൺകണ്ടീഷണലായിട്ട് ആൾക്കാരെ ലവ് ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആര്യൻ്റെ അത് പേഴ്സണൽ ഡിസിഷനാണ്. ആരും പുറത്തേക്ക് വരുമ്പോൾ ആര്യനായിട്ട് സംസാരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അത് അവൻ്റെ ഡിസിഷനാണ്. അതിപ്പോൾ ഗെയിമിലാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല, നമ്മൾ അവിടെ നിന്ന് ചോദിക്കാനും പറ്റിയില്ല, നമ്മൾക്കൊന്നും പറയാനും പറ്റിയില്ല. അതാണ് റൂൾസ്. അപ്പോൾ ആ റൂൾസ് ഫോളോ ചെയ്ത കാര്യങ്ങൾ പൊക്കോട്ടെ.
നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ആര്യൻ്റെ ഗെയിം എങ്ങനെ വേണമെന്ന് തോന്നുന്നത്? അതായത് ഇപ്പോൾ ജിസേലായിട്ടുള്ള കമ്പനി സൗഹൃദമുള്ള ഗെയിം വേണോ? നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലോ ഇത്രയും ദിവസമായിട്ട് ഗെയിം. അപ്പോൾ ആര്യൻ എങ്ങനെ കളിക്കണം എന്നാണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ?
അത് നമ്മളെന്ത് പറഞ്ഞാലും അവൻ കേൾക്കാറില്ല. കേൾക്കുവാണെങ്കിലും അത് അവൻ്റെ ഒരു സ്റ്റൈല് രീതി കാര്യങ്ങൾ വരുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു കൺട്രോൾ ഇല്ല അതിൻ്റെ. നമ്മൾ വിചാരിക്കുന്ന അവൻ കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് അവിടെ ഞങ്ങൾ നോക്കി ബിഗ് ബോസിൽ ആക്ച്വലി ഫൈറ്റിങ്ങും കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത് കുറച്ചും കൂടി പോസിറ്റീവ് ഇമോഷൻസും കാണിക്കാം, നെഗറ്റീവും കാണിക്കാം, എല്ലാം മിക്സ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. അവൻ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്, അവൻ്റെ മൈൻഡ്.
അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്?
ബ്രോ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. അതായത് ഇപ്പോൾ ജിസേലിന്റെ ഫാമിലി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ജിസേലിന്റെ ഫാമിലി വന്നപ്പോൾ എപ്പിസോഡ് ബേസിൽ കാണാൻ സാധിച്ചത് ആര്യനോട് അധികം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക്
അത് ഞങ്ങൾ കണ്ടു. ആര്യനായിട്ട് സംസാരിച്ചപ്പോൾ ആര്യൻ്റെ കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു.
ആ
ഞാൻ കണ്ടിട്ട് അവനോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
ആ ആ
അവൻ പറഞ്ഞു, അങ്ങനെ അവൻ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല, പക്ഷെ എനിക്ക് അവൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ജിസേലിൻ്റെ മമ്മി നന്നായിട്ട് സംസാരിച്ചില്ല അവൻ്റെ കൂടെ.
ആ ആ
അത് കുഴപ്പമില്ല, അവരുടെ പേഴ്സണൽ മാറ്ററാണ്, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
എല്ലാവരുടെ ഒരു ബിഹേവിയർ ഉണ്ട്, എല്ലാവർക്കും പേഴ്സണലായിട്ടൊരു ബിഹേവിയർ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റം വരാൻ പറ്റില്ല അതിൽ.
ആ ആ
അവരെങ്ങനെയാണെങ്കിൽ ചെയ്യട്ടെ.
ആസ് എ വ്യൂവർ എന്ന നിലക്ക് എന്താണ് ഈ ടോപ്പ് ഫൈവിലൊക്കെ ആര് വരും വിചാരിക്കുന്നു?
ആസ് എ വ്യൂവർ എൻ്റെ ആര്യൻ എൻ്റെ ബ്രദറാണ്.
ആ
അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ആര്യൻ തന്നെയാണ്.
ആ
പക്ഷേ I think Adila Noora അവർ കുറച്ച് സ്ട്രോങ് ആണ്, അനുമോൾ സ്ട്രോങ് ആണ്, പിന്നെ ഒനിലേട്ടൻ ഭയങ്കര സ്ട്രോങ് ആണ്.
ആ ആ ആ ഉം,
എല്ലാവരുടെ ഓഡിയൻസ് ഉണ്ട്, എല്ലാവർക്കും ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട്.
ഉം.
അപ്പോൾ നോക്കട്ടെ,
ആരും കപ്പടിക്കാൻ ആഗ്രഹമല്ലേ?
പിന്നെ ആരും കപ്പടിക്കണം എന്തായാലും.
ആ ചാൻസ് ഒക്കെ എത്രത്തോളം ഉണ്ട്? എത്ര പോസിബിലിറ്റി?
അത് ദൈവം വിചാരിച്ച എല്ലാം നടക്കും.
Oh
എല്ലാ ആൾക്കാർ സ്നേഹം കൊടുക്കുക, ആരും വോട്ട് ചെയ്യുക, കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ ആരും കപ്പടിക്കും. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആരും കപ്പടിക്കും. Thank you guys, thank you.
okay, thank you, thank you.
He'll be in the finale, I promise you.
Okay, അപ്പോൾ
നമ്മൾ ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക, എല്ലാവരും ആരും സ്നേഹിക്കുക.
You all give your support and your blessing. We need all your love and all your blessings.
Last ഒരു കാര്യം, ഇവിടെ 50 ദിവസം കൊണ്ട് പുള്ളി മലയാളം നന്നായിട്ട് വായിക്കാൻ പഠിച്ചിട്ടുണ്ട്.
പറയാം.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അത് അവൻ ക്വിക്ക് ലേണറാണ്. ഞാൻ വിചാരിച്ചില്ല അത്ര പെട്ടെന്ന് മലയാളം പഠിക്കും.
ഞാൻ പറഞ്ഞ intelligent boy, he picks up very quickly.
അവൻ ശരിക്കും മലയാളം അറിയാം. പക്ഷെ ആ ചെറിയൊരു അവന് ഇംഗ്ലീഷും ഹിന്ദിയും മലയാളത്തിന്റെ ഒരു മനുഷ്യനല്ലേ. അപ്പൊ മനുഷ്യൻ എന്തായാലും നല്ലതും ചെയ്യും, തെറ്റും തിരിപ്പിക്കും. അപ്പൊ തെറ്റാണെങ്കിൽ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല, നല്ലത് ചെയ്യുകയാണെങ്കിൽ ജഡ്ജ് ചെയ്യാൻ പാടില്ല. എല്ലാവരും ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക, അൺകണ്ടീഷണൽ ആയിട്ട് ലവ് കൊടുക്കുക നാട്ടുകാർക്കും പ്രേക്ഷകർക്കും.
Please vote for him, vote for Aryan, support him. Please, Kerala, support Aryan. Vote for him, please. Thank you.
നമ്മൾ ആക്ച്വലി Malayalees ആണ്. നമ്മൾ കാണുന്നത് ചിലപ്പോൾ നോർത്ത് ഇന്ത്യ പോലെ ആയിരിക്കും. ഞാൻ ഫുൾ മലയാളിയാണ്. ഞാൻ നാടൻ ഫുഡാണ് ഫുൾ ഏറ്റവും എൻജോയ് ചെയ്യണത്.
അമ്മ, ആരും കൂടാതല്ലേ ആരൊക്കെ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
എൻ്റെ Kerala is the best and God's own country. അത്
എന്തോ
ആരും
വെറുതെ അല്ല
മനസ്സിലായില്ല.
കൂടാതെ അല്ലേ ടോപ്പ് ഫൈവിൽ ആരൊക്കെയാണ് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
കാരണമുണ്ട്. അത് ആക്ച്വലി ഗോഡ്സ് ഓൺ ചിലപ്പോൾ
ഉം. ആ
അക്ബർ, എനിക്ക് സംശയമുണ്ട്, അക്ബർ എനിക്ക് അറിയില്ല.
താമസിക്കുമായിരിക്കും. അത്ര ബ്യൂട്ടിഫുൾ
അനീഷ്,
ആ
സ്ഥലമാണ്, അത്ര ബ്യൂട്ടിഫുൾ ഹാർട്ടുള്ള ആൾക്കാരുമാണ്.
പിന്നെ അനുമോൾ,
ഉം.
നമ്മൾ എത്ര സ്നേഹം കിട്ടി എനിക്ക് ഞാൻ ഇമാജിൻ ചെയ്തില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും നമ്മുടെ ഫാമിലിക്കും ആര്യന്.
പിന്നെ ആരുണ്ട് അവിടെ? പിന്നെ എനിക്ക് അറിയില്ല എന്താ കൺഫ്യൂഷൻ ആണ് അവിടെ. അനീഷില് ഷുവറാണ്.
അപ്പൊ അതിനുവേണ്ടി ഭയങ്കര thank you
Shanavas,
ആ
from the bottom of my heart. I like to thank
Anumol,
ആ
everybody for whatever you have done for
my Aryan.
ആ എന്താ what about the Gizele?
us, done for the family and done for Aryan. Keep loving us.
Gizele
Thank you.
Gizele എനിക്ക് ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല. I don't know, no comments for her.
ആ
അതല്ലേ അമ്മ വന്നെ കുറിച്ച് സ്ട്രാറ്റജി ചേഞ്ച് ആയി.
ഓ.
ചിലപ്പോ ആയിരിക്കാം, അത് പറയാൻ പറ്റില്ല.
അനീഷിന്റെയും ഒക്കെ ഗെയിം എങ്ങനെയുണ്ട്?
I like Aneesh, is very cool, very calm guy. അവിടെ എന്താ സ്ട്രാറ്റജി ആണോ എനിക്ക് ഒന്നും അറിയില്ല.
ചിലപ്പോൾ അനീഷേട്ടൻ അത് ഗെയിം പ്ലാൻ ആയിരിക്കാം. അത് അനീഷേട്ടൻ അങ്ങനെ ഗെയിം കളിക്കാന്നൊരു മൈൻഡിലായിരിക്കും. പക്ഷേ നമുക്ക് എല്ലാവരുടെ ഫോർ എവറിബഡി നമുക്ക് ലവ് മാത്രം ഉണ്ടായുള്ളൂ, സ്നേഹം മാത്രം ഉണ്ടായുള്ളൂ, സ്നേഹപൂർണ്ണം.
Let them play, let see who wins.
അവർ കളിക്കുവാണെങ്കിൽ കളിക്കട്ടെ, അവരുടെ രീതി കളിക്കും.
നിങ്ങളുടെ ടോപ്പ് 5 എങ്ങനെയായിരിക്കും? ഒരു
ടോപ്പ് 5 ഞാൻ വേറെ ആരെങ്കിലും കമൻറ്റ് ചെയ്യാൻ പാടില്ല, ഞാൻ പറയില്ല.